Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈത്തപ്പഴ ലേഹത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിന്റെ മുമ്പ് ഞാൻ 2-3 ഈത്തപ്പഴ ലേഹത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതാ ഞാൻ 1 കിലോ ഈത്തപ്പഴം 1/2 കിലോ ചെറിയ ഉള്ളിയും വെച്ചും കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഉള്ളി എളുപ്പത്തിൽ തൊലി പൊളിഞ്ഞ് കിട്ടാനിതാ ഉള്ളിന്റെ രണ്ട് ഭാഗവും കളഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കൂടുതൽ ചേരുവകളൊന്നും ചേർക്കാതെ ഉള്ളി, ചെറിയ ഉള്ളി, ഈത്തപ്പഴം, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ശർക്കര, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നെയ്യാണ്, നല്ല നെയ്യ്. അപ്പോൾ 1 കിലോ ഈത്തപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ക്ലീനാക്കി ഇതിന്റെ കുരുവൊക്കെ കളഞ്ഞ് എടുക്കുക. കുരുവൊക്കെ മാറ്റി ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 തേങ്ങന്റെ പാലാണ് കേട്ടോ. ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നും പറയില്ല കേട്ടോ, എല്ലാം കൂടിയുള്ള പാലാണ് കേട്ടോ. വെള്ളമൊഴിച്ച് മിക്സിയിലടിച്ച് പിഴിഞ്ഞെടുത്ത പാലാണ്. കുക്കറിലാണ് നമ്മളത് ഉണ്ടാക്കിയെടുക്കേണ്ടത്, വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ കുക്കറിൽ തേങ്ങാപ്പാൽ കുറച്ച് ഒഴിച്ച് ചെറിയ ഉള്ളി തൊലി മാറ്റി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഈത്തപ്പഴം കുരു കളഞ്ഞിട്ടിട്ടുണ്ട്. കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഇതിന്റെ മുകളിലേക്ക് ചേർത്തി കൊടുക്കുക. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നല്ലതാണ് കേട്ടോ. നമ്മളെ പള്ളന്റെ ഉള്ളിൽ പുണ്ണ് മുറിവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ മഞ്ഞൾപ്പൊടി നല്ലതാണ്. കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. 2-3 വിസിലടിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഈത്തപ്പഴം നല്ലതുപോലെ വെന്ത് കിട്ടണം, ഈത്തപ്പഴം ഉള്ളി. പിന്നെ നമ്മൾ പ്രസവരക്ഷക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് ഉലുവ മരുന്നുകളൊക്കെ ചേർക്കും. ചെറിയ കുട്ടികൾക്കായതുകൊണ്ട് ഇതിലേക്ക് മരുന്നൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുക്കറിൽ വെച്ചത് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് നമ്മളുണ്ടാക്കണ ചെമ്പട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അടി നല്ല കട്ടിയുള്ള ചെമ്പട്ടിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഉരുളി എന്തെങ്കിലും എടുക്കണം കേട്ടോ. അപ്പോൾ അത് ആ ചെമ്പട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്കി ഉള്ള തേങ്ങാപ്പാലുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ 2 തേങ്ങന്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഫുള്ള് കുക്കറിൽ പാർന്നിട്ടുണ്ടായിരുന്നില്ല, അതിൽ പിന്നെ കൊള്ളൂലല്ലോ, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ 4 ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. നമ്മളെ കുക്കർക്കാണ് ആദ്യം അരിപ്പിയിൽ അരിച്ച് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ കുക്കറിൽ നമ്മൾ ഈത്തപ്പഴം വേവിച്ച കുക്കറാണ്, അപ്പോൾ അതിലോട്ടാണ് കേട്ടോ ഒഴിക്കേണ്ടത്.
പിന്നെ അതാ അരിച്ചെടുത്തതിൻ്റെ ശേഷം അതാ നമ്മളിത് ചെമ്പട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കറിലൊരല്പം വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കട്ടോ. പിന്നെ ശർക്കര ഉരുക്കിയതും ഈത്തപ്പഴം തേങ്ങാപ്പാലും മഞ്ഞൾപ്പൊടിയും എല്ലാം നമ്മളിതിൽ ചേർത്തിയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. എന്നിട്ടാണ് നമ്മൾ വിറകടുപ്പിലാണിത് റെഡിയാക്കി എടുക്കേണ്ടത്, ഗ്യാസിലല്ല കേട്ടോ. കുറച്ച് കൂടുതലുണ്ടല്ലോ വെള്ളമൊക്കെ, തേങ്ങാപ്പാലൊക്കെ വറ്റി കിട്ടുമ്പോൾ ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകുമല്ലോ. അപ്പോൾ വിറകടുപ്പത്താണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അടുപ്പത്ത് വെക്കാൻ പോവുകയാണ് കേട്ടോ. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. കാ മണിക്കൂറായിട്ടുണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട്. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. കൈയെടുക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കണം.
മിൽമൻ്റെ നെയ്യാണ് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചെടുക്കുക. കുറച്ച് വറ്റി വരുമ്പോൾ നമുക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. പിന്നെ തേങ്ങാപ്പാലിലും നല്ല വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ. 2 തേങ്ങന്റെ പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി കുറുകിയതിൻ്റെ ശേഷം കാണാം കേട്ടോ.
വീണ്ടും ഒന്ന് കുറുകിയതിൻ്റെ ശേഷം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കൈയെടുക്കാതെ മിക്സ് ചെയ്തും കൊണ്ടേയിരിക്കണം, പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. തീ കുറച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മുമ്പ് ഞാൻ 2-3 ഈത്തപ്പഴത്തിൻ്റെ ലേഹം ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ട് നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട്. 1.25 മണിക്കൂറാകുമ്പോഴത്തേന് റെഡിയായി വരും. പിന്നെ നമ്മൾ കൂടുതലൊന്നും ഉണ്ടാക്കണില്ലല്ലോ. 1 കിലോ ഈത്തപ്പഴം 2 തേങ്ങൻ്റെ പാലും 1/2 കിലോ ചെറിയ ഉള്ളിയാണല്ലോ. അപ്പോൾ 1.25 1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. പുക വന്നിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. റെഡിയായി കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ചട്ടക്കത്തുമെന്നൊക്കെ ഇതാ വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, കൂടുതൽ ലെങ്ത്തൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടു നോക്കുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഇത് നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടൊക്കെ പോയതിൻ്റെ ശേഷം ഇതൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് കണ്ട ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേന് നമ്മൾ അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഞാനിട്ട വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. ഞാനിതിൻ്റെ മുമ്പ് ലേഹം ഉണ്ടാക്കണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രസവരക്ഷ വേണ്ടിയിട്ട് കേട്ടോ. ഈത്തപ്പായ മരുന്നൊക്കെ ചേർത്ത വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക.
അപ്പോൾ അതാ ചൂട് പോയിട്ടുണ്ട് കേട്ടോ. ഈ ലേഖം ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് എൻ്റെ മകളെ കുട്ടിക്കാണ് കേട്ടോ. അപ്പോൾ സുന്നത്ത് കല്യാണം കഴിഞ്ഞതാണ്. അപ്പോൾ അവനക്കും വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊരു ബോട്ടിലേക്ക് തട്ട് വെക്കുകയാണ് കേട്ടോ. ഇതുപോലത്തെ 3 ബോട്ടിലാണ് നമ്മൾ ആക്കേണ്ടത് കേട്ടോ. ഒരു വലിയ ബോട്ടിലും 2 ചെറിയ ബോട്ടിലാണ് ആക്കിയിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയാൽ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ വല്ല പൂപ്പല എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മളത് കൂടുതൽ കഴിക്കൂലല്ലോ, പെട്ടെന്ന് തീരൂലല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കുട്ടികൾക്ക് കൊടുക്കുക. മുതിർന്നവർ കഴിക്കുകയാണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചെങ്ങാണ്ട് തന്നെ കഴിക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മുമ്പായിട്ട് എടുത്ത് വെച്ചാൽ മതിയല്ലോ, അപ്പോൾ തണുപ്പ് പോവുമല്ലോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.